അത് സുരേഷ് ഏട്ടൻ അത് ഒന്ന് എടുത്തു ചാടി പറഞ്ഞു പോയെന്നുള്ളതാണ് എന്റെയും ഒരു അഭിപ്രായം. അത് എന്റെത് മാത്രമല്ല, ഞാനിപ്പോൾ നമ്മുടെ അമ്മയുടെ അഡ്ഹോക് കമ്മിറ്റി മെമ്പറും കൂടിയാണ്. അപ്പം നമ്മുടെ സംഘടനയ്ക്ക്, അഡ്ഹോക് കമ്മിറ്റിക്ക് മൊത്തമുള്ളൊരു അഭിപ്രായം അത് തന്നെയാണ്. അദ്ദേഹം പറയുന്നത് നാഥനില്ല കളരി എന്നാണ് amma എന്നൊരു സംഘടനയെ വിശേഷിപ്പിച്ചത്. ഒരിക്കലും അദ്ദേഹം അല്ലെങ്കിൽ ആ ഒരു സംഘടന, ഒരു പ്രൊഡ്യൂസർ അസോസിയേഷൻ ആണെങ്കിലും ഏത് മലയാളത്തിലെ ഏത് അസോസിയേഷൻ ആണെന്നുണ്ടെങ്കിലും അങ്ങനത്തെ ഒരു വാക്ക് ഉപയോഗിക്കാൻ പാടില്ലായിരുന്നു എന്നുള്ളൊരു വിഷമത്തോടെ പറയേണ്ടതുണ്ട്. കാരണം amma ഒരിക്കലും നാഥനില്ല കളരിയല്ല. ഞങ്ങൾ അഡ്ഹോക് കമ്മിറ്റിയായിട്ട് ഇരിക്കുമ്പോൾ തന്നെയും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾ ഇതുവരെ ഒരു സംഘടനയും ചെയ്യാത്ത തരത്തിലുള്ളതാണ്. ഈ അടുത്ത് തന്നെ നമ്മുടെ അമ്മയുടെ കുടുംബ സംഗമം നമ്മൾ കുടുംബ സംഗമം ഈ അടുത്ത് നടത്തുകയുണ്ടായി. അതുപോലെ തന്നെ ഇപ്പം നമ്മുടെ അമ്മയിലെ ഒരുപാട് പേർക്ക് ഫ്രീ ആയിട്ടാണ് നമ്മളിപ്പം മരുന്നുകൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. മനസ്സിലായില്ലേ? ഫ്രീ ആയിട്ട് അവർക്ക് ആയുഷ്കാലം മുഴുവനുള്ള മരുന്നുകൾ എല്ലാ മാസവും അവർക്ക് എത്തത്തക്ക രീതിയിലുള്ള ഒരു സംഭവം തന്നെ amma ചെയ്തിട്ടുണ്ട്. ഇതൊന്നും മറ്റൊരു സംഘടനയ്ക്ക് ചെയ്യാൻ പറ്റാത്തതാണ്. അപ്പം നാഥനില്ല കളരി എന്ന് വിശേഷിപ്പിച്ചത് നമ്മളെല്ലാവരെയും ഒരുപാട് ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ട്. അത് അമ്മയുടെ ഭാഗത്തു നിന്ന് നമ്മൾ ആ അസോസിയേഷൻ നമ്മൾ അറിയിച്ചിട്ടുണ്ട്. അല്ല, ഇതെല്ലാം ഈ പറയുന്നത് പോലെ എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും പരിചയമുള്ള ആളുകളാണ്. ഇത് മറ്റേത് മേഖലയും പോലെ തന്നെ സിനിമാ മേഖലയിൽ എന്ന് പറയുന്നത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിൽ പോകുന്നതാണ്. ഇവിടെ ഒരു താരവും ഒരു പ്രൊഡ്യൂസറിൻ്റെ കയ്യിൽ നിന്ന് എനിക്ക് ഇത്ര രൂപ വേണം എന്ന് പറഞ്ഞ് പിടിച്ച് മേടിക്കുന്നുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അതിൽ എല്ലാവരും സൗഹൃദത്തോടു കൂടിയാ തന്നെയാണ് എല്ലാ സിനിമകളും ചെയ്യുന്നതും അത് പൂർത്തിയാക്കുന്നതൊക്കെ. തീർച്ചയായിട്ടും ചെറിയ ചില പിണക്കങ്ങളൊക്കെ ഉണ്ടാവും. എന്നിരുന്നാലും എൻഡ് ഓഫ് the day അത് തീർത്തിട്ടായിരിക്കും അവരവിടുന്ന് പിരിയുന്നത്. മനസ്സിലായില്ലേ? പിന്നെ ഞാൻ വിശ്വസിക്കുന്നത്, ഇപ്പം ആദ്യം ഒരു സിനിമ ഉണ്ടാവുന്ന എൻ്റെ ഒരു അറിവിൽ ഒരു തിരക്കഥ ആദ്യം ഉണ്ടാവുന്നു, അതിലൊരു സംവിധായകൻ വരുന്നു, ഇവർ രണ്ടുപേരും ചേർന്നൊരു പ്രൊഡ്യൂസറെ കണ്ടെത്തുന്നു, അല്ലേ? ഈ പ്രൊഡ്യൂസറിനോട് ഇവർ പറയുന്നതൊരു താരത്തിൻ്റെ പേര് വെച്ചായിരിക്കും. ഇപ്പം എക്സാമ്പിൾ ഈ സിനിമ പറയുകയാണെന്നുണ്ടെങ്കിൽ ബാബുചേട്ടൻ പ്രൊഡ്യൂസറിനോട് പറയുന്നത് ഈ മാരി എന്ന് പറയുന്ന ക്യാരക്ടർ ചെയ്യുന്നത് Jaffar idukki ആയിരിക്കണം എന്ന് പറയുമ്പോൾ തന്നെ പ്രൊഡ്യൂസറിനും ഇവർക്കും ഒക്കെ ഒരു ധാരണ ഉണ്ടാവും ജാഫർക്കയുടെ ആ സമയത്തുള്ളൊരു വാല്യൂ എത്രയാണ്. ചിലപ്പോൾ നേരിട്ടൊന്ന് സംസാരിക്കുമ്പോൾ ചിലപ്പോൾ ജാഫർക്ക കുറച്ച് കൊടുക്കുമായിരിക്കാം.
എത്ര എന്ന് പറഞ്ഞു?
അത് ഞാൻ പറയത്തില്ല, അത് പറഞ്ഞാൽ അത് ഭയങ്കര വലിയ ചർച്ചയാവും, അത് പറയത്തില്ല. അപ്പം തീർച്ചയായിട്ടും
അല്ല, കൂട്ടിത്തരാൻ പറയൂ.
ജാഫർക്കയുടെ ആ ക്യാരക്ടറിന്റെ ഒരു വാല്യൂ അനുസരിച്ച് ചിലപ്പോൾ ജാഫർക്ക പറയും, ഓക്കെ എനിക്ക് ഞാൻ കഴിഞ്ഞ പടത്തിൽ മേടിച്ച ഇത്രയാണ്, പക്ഷേ ഈ സിനിമയിൽ ഞാൻ കുറച്ചുകൂടെ കുറയ്ക്കാം, ഇത് നമുക്ക് നന്നായിട്ട് ചെയ്യാം. ഇതെല്ലാം അങ്ങനത്തെ ഒരു അഡ്ജസ്റ്റ്മെന്റിലാണ് എല്ലാ സിനിമകളും നടക്കുന്നത്. പിന്നെ ആ ഒരു സിനിമയും നമുക്ക് നഷ്ടമാകുമോ ലാഭമാകുമോ എന്ന് കരുതിയിട്ട് 100% ഉറപ്പിച്ച് നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. എല്ലാ ബിസിനസ്സും പോലെ തന്നെ, പ്രത്യേകിച്ച് സിനിമ ഉണ്ട്. അപ്പൊ താരങ്ങള് റേറ്റ് കുറയ്ക്കണം, ശമ്പളം കുറയ്ക്കണം എന്ന് പറയുന്നതിനകത്ത് അർത്ഥമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അവർക്ക് ആവശ്യമുള്ളവരെ വെച്ച് അവർ ചെയ്യുന്നു, ചെയ്യാം.
അല്ല, കാരണം എന്താ വെച്ചാല് താരങ്ങളെ വെച്ച് ചെയ്യുമ്പോൾ മാർക്കറ്റും ഉണ്ട്. ഇപ്പൊ നല്ല നല്ല സിനിമകൾ വേണമെങ്കിൽ പുതുമുഖങ്ങളെ വെച്ച് വേണമെങ്കിലും ചെയ്യാം.
അതാണ് ചെയ്യാം.
പക്ഷെ ഇവർ ചെയ്യുന്നത് താരങ്ങൾ, ഇതൊക്കെ പറയുന്നെങ്കിൽ അവർ താരങ്ങളെ മാത്രമാണ് ചൂസ് ചെയ്യുന്നത്.
അതെ,
അപ്പോഴും സിനിമയ്ക്ക് വളർച്ചയില്ല, താരങ്ങൾക്കാണ് അവിടെ പ്രാധാന്യം കിട്ടുന്നത്.
അല്ല, സിനിമയ്ക്ക് ഇത് വളർച്ചയില്ലെന്ന് പറയാൻ പറ്റില്ല. ആ താരങ്ങൾ വരുമ്പം ആ സിനിമയ്ക്കൊരു വാല്യൂ ഉണ്ടല്ലോ, അത് തന്നെയാണ് ആ സിനിമയുടെ വളർച്ച. ഇപ്പൊ ലാലേട്ടൻ, മമ്മൂക്ക, സുരേഷ് ഏട്ടൻ, അതുപോലുള്ള പ്രധാനപ്പെട്ട നടന്മാർ വരുമ്പോൾ അത് അനൗൺസ് ചെയ്യുമ്പം തന്നെ പ്രേക്ഷകർ വെയിറ്റിംഗ് ആണ്. മനസ്സിലായില്ലേ? അപ്പം കുറെ മുൻപൊക്കെ ആണെങ്കിൽ അവരുടെ പേര് മാത്രം മതി. ഇപ്പം പ്രേക്ഷകർ കുറെ മാറിയത് കൊണ്ട് ടെക്നിക്കൽ സൈഡും കൂടെ നോക്കിയിട്ടാണ് എല്ലാവരും സിനിമ കാണണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത്. ഇപ്പൊ ഒരുപാട് വലിയ മാറ്റം വന്നിരിക്കുന്ന ടെക്നീഷ്യൻസിന്റെ പേര് നോക്കിയിട്ടാണ് ഇപ്പോഴത്തെ യങ്സ്റ്റേഴ്സ് സിനിമ കാണണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത്. പണ്ട് താരങ്ങൾ മാത്രമാണെങ്കിൽ ഇപ്പൊ ടെക്നീഷ്യൻസും താരങ്ങളാണ്. അപ്പൊ സമരത്തിലോട്ടൊന്നും പോകാൻ സാധ്യതയില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. സമരം കൊണ്ട് ആർക്കും ഒരു നേട്ടവും ഇല്ല ഇവിടെ. പ്രേക്ഷകർക്ക് ഇതൊന്നും അറിയണ്ട, അവർക്ക് ഇതൊന്നും ചിന്തിക്കാനുള്ള സമയമില്ല. നമ്മുടെ പ്രേക്ഷകർക്ക് അവർക്ക് ഇതിലും വലിയ നൂറുകൂട്ടം പ്രശ്നങ്ങളുണ്ട്. അത് സമരം ചെയ്യുന്നുണ്ടോ, അവിടെ വേതനം കുറയ്ക്കുന്നുണ്ടോ, ആരാണ് ശമ്പളം മേടിക്കുന്നത്, ഒന്നും അവർക്ക് ചിന്തിക്കാൻ അവർ അതെ ടെൻഷൻ അടിച്ച് നടക്കുക.
അല്ല, അവരെങ്ങനെയെങ്കിലും വേതനം ഉണ്ടാക്കി നടക്കും.
അപ്പൊ അവരുടെ ടെൻഷൻ മാറ്റാനുള്ള എന്തെങ്കിലും ഒരു എന്റർടൈൻമെന്റ് നമ്മൾ കൊടുത്താൽ അവർ തിയേറ്ററിലോട്ട് വരും. അതല്ലാതെ ഈ സമരം ബഹളം എന്നൊക്കെ പറഞ്ഞു പോയി കഴിഞ്ഞാൽ ഇപ്പം സിനിമയോടുള്ള സ്നേഹം കൂടി പോയി കിട്ടും എന്നുള്ളതാണ് ഒരു സിനിമാ പ്രവർത്തനം എന്നുള്ള രീതിയിൽ എൻ്റെ അഭിപ്രായം.